അടുത്തത് ഇതെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു പ്ലാന്റ് ആയിരിക്കും അല്ലേ? നമ്മുടെ Bougainvillea, glory of the garden എന്നൊക്കെ അറിയപ്പെടുന്ന കടലാസ് ചെടിയാണ് അല്ലേ Bougainvillea എന്നുള്ള. ഇതും ഒരു ഇൻഫ്ലോറസൻസ് ആണ്, നമുക്കറിയാം. ഇതും ഒരു ആ, ഇതൊരു ഇൻഫ്ലോറസൻസ് ആയിട്ടുള്ള ഫ്ലോറൽ പൂങ്കുലയാണ്. പൂവല്ല, പൂങ്കുലകളുടെ കൂ- പൂങ്കുലയാണ് അല്ലേ, പൂക്കളുടെ കൂട്ടമാണ്. ആ ഇതും ഒരു ഇൻഫ്ലോറസൻസ് ആണ്. അപ്പോൾ നമുക്ക് ഈ നിങ്ങൾ ഈ റെഡിഷ് കളറിൽ അല്ലെങ്കിൽ ഒരു ഒരു വയലറ്റ് പോലുള്ള കളറിൽ കാണുന്ന ആ, അതതിന്റെ ഫ്ലവറല്ല. അതായത് ഈ സാധനം എന്ന് പറയുന്നത് അതിന്റെ ഫ്ലവറല്ല, അതിന്റെ ഉള്ളിൽ കാണപ്പെടുന്ന, അതായത് ഈ നിൽക്കുന്നതിന്റെ ഫ്ലവറല്ല, അതിന്റെ ലീഫിന്റെ മോഡിഫിക്കേഷനാണ് ഈ സാധനം കളറായിട്ട് നിൽക്കുന്നത്. അതിന്റെ നടുവിൽ കാണപ്പെടുന്ന വൈറ്റിഷായിട്ട് കാണപ്പെടുന്ന ഇതാണ് അതിന്റെ ഫ്ലവർ. കാരണം അത് മൂന്നും പൂങ്കുലയായിട്ട് ഒരുമിച്ചാണ് നിൽക്കുന്നത്. നോക്കി. ഓക്കെ, അപ്പോൾ ഇതൊരു സൈമോസ് ഇൻഫ്ലോറസൻസ് ആണ്. ഇതിനെ നമ്മൾ വിളിക്കുന്നത് ഡൈക്കേഷ്യസ് സൈം എന്നാണ്. ഓക്കെ, അതായത് ദിശാഖിത സൈമുകൾ, ദിശാഖിത സൈമുകൾ എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്, ദിശാഖിത സൈമുകൾ. ഓക്കെ, ഡൈക്കേഷ്യൽ. ഓക്കെ, അതായത് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ പുഷ്പത്തിന്റെ അഗ്രങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ലീഫിനോട് കണ്ട ഒട്ടിച്ചേർന്നിട്ടാണ്. അത് നോക്കി, ഇതിന്റെ ആ ലീഫ് മോഡിഫിക്കേഷന്റെ ഭാഗത്ത് ആ, ഒട്ടിച്ചേർന്നിട്ടാണ് ഈ ഫ്ലവേഴ്സ് ഇങ്ങനെ ഇരിക്കുന്നത് അല്ലേ അല്ലേ? അതായത് അഗ്രപുഷ്പത്തിന്റെ ഇരുവശങ്ങളിലുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് ആ, ശാഖകളായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഫ്ലവറുകൾ ഉണ്ടായി വന്നിരിക്കുന്നത് അല്ലേ? അപ്പം ഇങ്ങനെയുള്ളതിനെയാണ് നമ്മൾ സാധാരണയായിട്ട് എന്തെന്ന് പറയുന്നത്, ഡൈക്കേഷ്യൽ സൈം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദിശാഖിതം എന്ന് പറയുന്നത്. നമ്മളെ മുല്ല, തേക്ക്, അതുപോലെ ഡയാന്തസ് ഉണ്ട്. അതുപോലെ തന്നെ ക്ലീഡോ ഡെൻഡോൺ എന്ന് പറഞ്ഞാൽ നമ്മളെ പെരിങ്ങലമല്ലേ, പെരിങ്ങലം അല്ലെങ്കിൽ പെരുവലം എന്നൊക്കെ നമ്മൾ പറയും. അത് ഞാൻ ഇട്ട് തരാൻ വേണ്ടി. അപ്പോൾ അതും ആ, നമ്മുടെ ഡൈക്കേഷ്യൽ സൈമിൽ വരുന്ന ഒരു സൈമോസ് ഇൻഫ്ലോറസൻസ് ആണ്. അപ്പോൾ അത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഇൻഫ്ലോറസൻസ് ആണ്. ഓക്കെ.